നമ്മുടെ ചങ്കരൻ ക്ഷീണിതനായിട്ട് കിടക്കുന്ന കണ്ടോ? ചങ്കരനെ ക്ഷീണിതനായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. എന്താ നിനക്ക് ഇത്ര ക്ഷീണം? നീ രാത്രിയിലെ പണിക്ക് പോകണ്ട? എന്താണ് നിനക്ക് ഇത്ര ക്ഷീണം? ഡാ ഡാ കൊച്ചെറുക്ക, ഇങ്ങട് ഇങ്ങട് ഇങ്ങട്, ആ ഇബട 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 ഇബട. നീ എന്തെങ്കിലും പണിക്ക് പോകണ്ടോ രാത്രി? ഏ ഡാ ഡാ ടക്ക. ആളിന്ന് പയ്യെ 6 മാസം കഴിഞ്ഞപ്പോഴേക്കും ആളിന്ന് പയ്യെ പിടിച്ച് ചെറുതായിട്ടൊന്നങ്ങോട്ട് എഴുന്നേറ്റ്. എഴുന്നേറ്റ് അപ്പം തന്നെ ഇങ്ങോട്ട് ഇരുന്നു. അത് വേറെ കാര്യം. ഡാ ഇല്ലേ, നീ എഴുന്നേറ്റില്ലേ? ഏ ഏ ഡാ ഡാ ചക്ക, നീ എഴുന്നേറ്റാ? ഏ? അവനിരിക്കൊന്നും വേണ്ട. അവൻ ഇരിക്കണേക്കാളും മുമ്പേ അവൻ അങ്ങട് ചാടി എഴുന്നേറ്റു. മുട്ടിൽ കുത്തിയിരിക്കും. ഇനി ഞാനിവിടെ തറയിൽ കിടക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ദേഹത്ത് പിടിച്ച് പിടിച്ച് ആടി ആടി അങ്ങനെ ഇരുന്നു ആദ്യം. അതിനുശേഷം പയ്യെ, അതായത് മുട്ടുകുത്തി ഇരുന്നിട്ട് പയ്യെ എൻ്റെ ദേഹത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ ഒറ്റ എഴുന്നേൽപ്പ്. എഴുന്നേറ്റ് അപ്പം തന്നെ ആൾ താഴത്തോട്ട് വീണ്. ഡാ ആ അശോകന് വീണ്ടും ക്ഷീണമായി. ആശ ഇന്നത്തെ ദിവസം പകലങ്ങനെ ഉറങ്ങിയിട്ടേയില്ല. അതിൻ്റെ ആ അവൻ അപ്പിയിടുവാണ്. നീ അപ്പിയിടുവാണോടാ? അതെ. ആ വേണ്ട, നീ ഇട്ടോടാ ചക്കരെ. ഇതിന് വേണ്ടിയിട്ടാ നീ കമന്നൊക്കെ കിടന്നേ? ഏ?